ബഫർസോൺ ഉത്തരവ് പിൻവലിച്ച് 4 മാസം കഴിഞ്ഞിട്ടും വീട് നിർമ്മാണത്തിന് നിരാക്ഷേപ പത്രം നൽകാത്തതിനെ തുടർന്ന് കണ്ണൂർ പഴശ്ശി ഇറിഗേഷൻ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി നാട്ടുകാർ. കണ്ണൂർ പഴശ്ശി ജലസേചന വിഭാഗം ഓഫീസുകൾ കയറിയിറങ്ങി മടുത്തതോടെയാണ് നാട്ടുകാർ സമരത്തിനിറങ്ങിയത്.
സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന മന്ത്രി റോഷി അഗസ്റ്റിൻ നൽകിയ നിർദ്ദേശത്തിന് പുല്ലുവിലയാണ് ഉദ്യോഗസ്ഥർ കൽപ്പിക്കുന്നത്. കണ്ണൂർ പഴശ്ശി ഡാമിന് സമീപത്തെ ബഫർ സോൺ ഉത്തരവ് പിൻവലിച്ചതോടെ പായം പഞ്ചായത്തിലെ സുരേഷ് കുമാറും മഹേഷും ആഗ്രഹിച്ച വീട് പണി ആരംഭിച്ചു. വീടിന്റെ അടിത്തറയും ചുമരും പൂർത്തിയാക്കി. ഇനി ജലസേചന വിഭാഗത്തിന്റെ എൻഒസി വേണം. ബഫർ സോൺ ഉത്തരവ് പിൻവലിച്ചതായി വകുപ്പ് മന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചിട്ടും ഇത് സംബന്ധിച്ച് ഉത്തരവ് ഇറങ്ങിയിട്ടും പഴശ്ശി ജലസേചന വിഭാഗം ഇതൊന്നും അറിയാത്ത മട്ടാണ്. മന്ത്രിയെയും തള്ളുന്ന ഉദ്യോഗസ്ഥന്മാർ ഓരോ തവണയും പുതിയ ആവശ്യങ്ങൾ ഉയർത്തി ഇവരെ മടക്കി അയക്കുന്നതാണ് പതിവ്. വീട് പണി പൂർത്തിയാക്കാൻ കഴിയാത്തതിനാൽ കുടുംബങ്ങൾ വാടക വീട്ടിലാണ് താമസിച്ചു വരുന്നത്. സഹികെട്ട പഴശ്ശി പദ്ധതിയുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം തുടങ്ങിയത്.
പായം ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡ് അളപ്രയിൽപ്പെട്ട രണ്ട് കുടുംബങ്ങൾക്ക് വീടെടുക്കുന്നതിന് വേണ്ടി എൻഒസി ലഭിക്കാത്തതിന്റെ പേരിലാണ് വെളിയമ്പ്ര സെഷൻ ഓഫീസിന് മുന്നിൽ ആ രണ്ട് കുടുംബങ്ങളും ഇന്ന് രാവിലെ മുതൽ ഇവിടെ രാപ്പകൽ സമരം ആരംഭിച്ചിട്ടുള്ളത്. പഴശ്ശി റിസർവോയറിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ പെർമിറ്റ് കൊടുക്കണമെങ്കിൽ നമുക്ക് എൻഒസി നിർബന്ധമാണ്. ആ എൻഒസിക്ക് വേണ്ടി മാസങ്ങളായി കാത്തിരുന്നിട്ടും ലഭിക്കുന്നില്ല. ഈ രണ്ട് കുടുംബങ്ങളും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഒരു കുട്ടി ഫിസിയോതെറാപ്പി ചെയ്യുന്ന ഉൾപ്പെടെയുള്ള ഒരു കുടുംബം തന്നെയാണ്. വാടക കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രയാസം, അങ്ങനെ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കുടുംബം കൂടിയാണ്. അപ്പോൾ നിരന്തരമായി ഓഫീസുമായി ബന്ധപ്പെടുകയും അപ്പം അപേക്ഷ കൊടുത്തതിന് ശേഷമാണ് ബഫർ സോണിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് എൻഒസി തരാൻ വേണ്ടി സാധിക്കില്ല, തിരുവനന്തപുരത്തേക്ക് കൊടുക്കണം എന്നുള്ളതിന്റെ ഭാഗമായാണ് ഈ ഒരു എൻഒസി കിട്ടുന്ന ഇത് നീണ്ടു പോയിട്ടുള്ളത്.
നമുക്ക് 8 മാസമായി നമ്മളിപ്പോൾ അപേക്ഷ കൊടുത്തിട്ട്. നമുക്ക് ഇതുവരെ ഒരു എന്നാ എൻഒസി കിട്ടുന്നില്ല. എന്നാ ഇതാക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്.
ഇപ്പോൾ വാടക വീട്ടിലാണ്?
ഇപ്പൊ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. 10 മാസമായി നമ്മളിപ്പോൾ വാടക വീട്ടിൽ താമസിക്കുന്നത്.
സ്വന്തം വീടെടുക്കാൻ ഇത് തുടങ്ങിയത് എപ്പോൾ?
തുടങ്ങിയിട്ട് ഇപ്പം 10 മാസം തന്നെയായി. ഇപ്പൊ 8 മാസമായി ഇതിന് കൊടുത്തിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പൊ ഇവിടെ വന്നേരം അവർ പറഞ്ഞത് ആരും ഒപ്പിട്ട് വരുമെന്ന് അറിയില്ല, ആരും ഒപ്പിട്ടുണ്ടേന്ന്, എൻഒസി വിടണ്ടേന്ന് അറിയില്ല, ഗവൺമെന്റ് തീരുമാനിക്കണം എന്നാ പറയുന്നത്. ഇപ്പൊ മന്ത്രി, നമ്മുടെ പ്രസിഡന്റ്, പായം പഞ്ചായത്ത് പ്രസിഡന്റ് മന്ത്രിയോട് സംസാരിച്ചു. അപ്പോൾ ഓഗസ്റ്റിൽ ഒരു തീരുമാനം ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.